ഇന്ന് അനന്തപുരിയിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല. ഈ വർഷവും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാല അർപ്പിക്കാനെത്തി. കൃത്യം പത്ത് പതിനഞ്ചിന് തന്നെ ഭണ്ഡാരയടുപ്പിൽ ദീപം തെളിയിക്കുകയും അതിനുശേഷം ഭക്തജനങ്ങളെല്ലാം അടുപ്പുകളിൽ ദീപം തെളിയിച്ച് അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുകയും ചെയ്തു.
കൊച്ചുകുട്ടികളെ കൈവിട്ടു പോകാതെ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, അട്ടകുളങ്ങരയിൽ നിന്ന് വന്ന ഭാര്യ ശശികല, മക്കൾ ചിഞ്ചു, അഞ്ജു എന്നിവരെ കാത്ത് വിജയകുമാർ പോലീസ് കൺട്രോൾ റൂമിൽ വെയിറ്റ് ചെയ്യുന്നു. അട്ടകുളങ്ങരയിൽ നിന്ന് വന്ന ഭാര്യ ശശികല, മക്കൾ ചിഞ്ചു, അഞ്ജു എന്നിവരെ കാത്ത് വിജയകുമാർ പോലീസ് കൺട്രോൾ റൂമിൽ വെയിറ്റ് ചെയ്യുന്നു. വട്ടപ്പാറയിൽ നിന്ന് വന്ന കനകകുമാരിയെ കാത്ത്.
ഒരുപാട് വിശേഷങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ചെറുപ്പമായിരുന്ന കാലം മുതലേ ഞാൻ വരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛൻ മരിച്ചിട്ട് മുപ്പത്തിനാല് വർഷമായി. ഈ മുപ്പത്തിനാല് വർഷം കൊണ്ടും ദേവിയെ പ്രസാദം എല്ലാം എനിക്കുണ്ടായി. അത് മതിയല്ലോ.
കൈവിട്ടു പോകാതെ പ്രത്യേകം
ഓക്കെ.
ശാന്തിനി എന്നാണ്.
സൂക്ഷിക്കുക.
ഞാൻ നിലമേന്നാണ് വരുന്നത്.
ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുക.
ഞാനൊരു ഒമ്പത് പത്ത് വർഷം കൊണ്ട് സ്ഥിരമായിട്ട് പൊങ്കാലയിടുന്ന ആളാണ്.
ആറ്റുകാലമ്മേ ശരണം.
എങ്ങനെയാണ് ഇവിടെ പൊങ്കാല ഇട്ടിട്ട് പോകുമ്പോൾ മനസ്സിന് എന്താണ് ഒരു എല്ലാ വർഷവും ഇങ്ങനെ വരാനുള്ള കാരണം?
നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ മാലകൾ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് പിൻ ചെയ്യുക.
മനസ്സിന് നമുക്കൊരു അത്രയും വർഷത്തെ നമ്മുടെ ഒരു കാത്തിരിപ്പാണ്. കാരണം ഒരു ഒരു തവണ പൊങ്കാല ഇട്ടിട്ട് പോയി കഴിയുമ്പോൾ ആദ്യമായിട്ട് വരുന്നത്
തിക്കും തിരക്കുമുണ്ടാക്കി മോഷ്ടാക്കൾ നിങ്ങളുടെ മുമ്പിലും പിമ്പിലും നിന്ന് മാലകളും കുട്ടികളുടെ ആഭരണങ്ങളും അപഹരിക്കുവാൻ സാധ്യതയുണ്ട്.
ആദ്യമായിട്ട് വരുന്നത് ജോലിയുടെ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. അപ്പം അതിനുശേഷം പിന്നീട് അതൊരു സ്ഥിരമായി.
ആയതിനാൽ സംശയാസ്പദമായി തോന്നിയാൽ ആ വിവരം ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുക.
അത് അതൊരാവശ്യമായിട്ടായിരുന്നെങ്കിൽ പിന്നീട് അമ്മ ഇനി വിളിക്കുകയാണ്, നമുക്ക് വരാൻ പറ്റുന്ന സാഹചര്യം.
മോഷ്ടാക്കൾ നിങ്ങളുടെ മുൻപിലും പിറകിലും നിന്ന് തിരക്കുകൾ സൃഷ്ടിച്ച് സ്വർണ്ണാഭരണങ്ങളും മറ്റും മോഷ്ടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. സംശയാസ്പദമായ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട.
സുരക്ഷിതമായ അകലം പാലിച്ച് മാത്രം അടുപ്പ് കത്തിക്കുക.
ഭക്തജനങ്ങൾ മുഖാമുഖമായി നിൽക്കുന്ന നിലയിൽ അടുപ്പുകൾ ക്രമീ
അയഞ്ഞ വസ്ത്രങ്ങൾ എന്നിവ ശരീരത്തോട് ചേർത്ത് ചുറ്റി വയ്ക്കുക.
എൻ്റെ പേര് സലിന എന്നാണ്. ഞങ്ങൾ മൂന്ന് പേരാണ് വന്നത് കണ്ണൂരിൽ നിന്ന്.
വസ്ത്രത്തിന്റെ തുമ്പ് അലക്ഷ്യമായി നീണ്ടു കിടക്കുന്നത് ഒഴിവാക്കുക.
എൻ്റെ മകളും എൻ്റെ ഒരു ഫ്രണ്ടുമാണ്. ഞാൻ രണ്ടാമത്തെ വർഷമാണ് ഇത് ഇടുന്നത്.
അത്യാവശ്യമുണ്ടായാൽ തീ അണയ്ക്കുന്നതിന് ഉപയോഗിക്കുന്നതിനായി സമീപത്തായി അല്പം വെള്ളം കരുതുക.
മോള് ഫസ്റ്റാണ്. ഞാൻ എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാകുമ്പോൾ പൊങ്കാലയിടണമെന്ന് വെച്ചാൽ അങ്ങനെ കല്യാണം കഴിഞ്ഞു പൊങ്കാലയിടാൻ വന്ന്.
പെർഫ്യൂം ബോട്ടിലുകൾ, സാനിറ്റൈസറുകൾ കൈവശം സൂക്ഷിക്കാതിരിക്കുക.
അത് വേറെ ഒരു ആഗ്രഹം കൊണ്ട് വരുന്നതാണ്. അങ്ങനെ അമ്മേൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ നല്ല സാധിക്കുന്നു.
അടുപ്പ് കത്തിക്കുന്നതിന് മുൻപായി അധികമുള്ള വിറക് സുരക്ഷിതമായി മാറ്റിവെക്കുക.
അടുപ്പ് കത്തിച്ച ശേഷം അണയ്ക്കുന്നതിന് മുൻപായി
ത്തേക്ക് തീ പടരുന്നില്ല എന്ന് ഉറപ്പാക്കുക.
ലജിത. സ്ഥലം?
പൊങ്കാലയ്ക്ക് ശേഷം അടുപ്പ് പൂർണ്ണമായി അണഞ്ഞതായി ഉറപ്പാക്കിയ ശേഷം മാത്രം സ്ഥലം വിട്ടുപോകുക.
എത്ര നാളായി ഇവിടെ പൊങ്കാല ഇടാൻ വേണ്ടി വരുന്നു? നാലാമത്തെ പ്രാവശ്യം. എപ്പോഴാണ് വന്നത് ഇവിടേക്ക്?
അടുപ്പിൽ നിന്നും മാറ്റുന്ന വിറകിൽ നിന്നും മറ്റു വസ്തുക്കളിലേക്ക് തീ പടരാതിരിക്കുന്നതിനായി അത് പൂർണ്ണമായി അണച്ചു എന്ന് ഉറപ്പാക്കുക.
എന്നാ ഇവിടെ എത്തിയത്? പതിനൊന്നാം തീയതി രാവിലെ എത്തി. അപ്പം മുതൽ ഇവിടെ വന്ന് അടുപ്പ് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറെ റൂം വല്ലതും വീടുണ്ട്.
വസ്ത്രങ്ങളിൽ തീ പിടിച്ചാൽ നിലത്ത് കിടന്ന് സമീപത്ത് നിൽക്കുന്നവർ വെള്ളമൊഴിച്ചോ കട്ടിയുള്ള തുണി കൊണ്ട് മൂടിയോ തീയണയ്ക്കുക.
കുട്ടികളെ പൊങ്കാല അടുപ്പിന് സമീപം നിൽക്കുന്നതിന് അനുവദിക്കാതിരിക്കുക.
അടിയന്തര സാഹചര്യങ്ങളിൽ ഫയർഫോഴ്സ്, പോലീസ് വാഹനങ്ങൾ, ആംബുലൻസ് എന്നിവയുടെ
നമ്മളെ സൈഡ് മാറി കൊടുക്കും, സൈഡ് മാറി.
ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ ഒത്തുകൂടുന്ന ആ, നിലയാണ്. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആർക്കും ഒരു പരാതിയുമില്ലാത്ത നിലയിൽ സംസ്ഥാന സർക്കാർ ഏഹ്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചതുപോലെ ചെയ്തു. തിരുവനന്തപുരം കോർപ്പറേഷനും വലിയ ഇടപെടലാണ് നടത്തിയത്. ജനങ്ങളാകെ ഒന്നിച്ചു നിന്നു. എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അമ്മയുടെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ക്ഷേത്ര ട്രസ്റ്റ് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതോടൊപ്പം വരും വർഷങ്ങളിലും അമ്മയുടെ തിരുനടയിൽ വന്ന് പൊങ്കാല അർപ്പിക്കുവാനായിട്ട് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
അങ്ങനെ അടുത്തൊരു വർഷം പൊങ്കാലയും കൂടെ വന്നിരിക്കുകയാണ്. ആഹ് ഓരോ വർഷം കൂടുന്തോറും ആൾക്കാരുടെ എണ്ണം കൂടുകയും ദേവിയോടുള്ള ഭക്തി കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മാതൃകയായിട്ടാണ് കാണുന്നത്. തിരക്കുകൾ ഇങ്ങനെ കൂടുന്നു. ആഹ് എന്താണ്, എനിക്കും ദേവിയോട് വലിയ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ വർഷവും അത് നമ്മൾ സമർപ്പിച്ച് തന്നെയാണ് പൊങ്കാല ഇടാറുള്ളത്. അതെല്ലാം ദേവി കാണുന്നുണ്ട്. ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥന ദേവി കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പൊങ്കാല ആശംസകൾ. എല്ലാവരുടെയും പ്രാർത്ഥന ദേവി കാണട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉദ്യോഗസ്ഥരെയോ കൺട്രോൾ റൂമിലോ അറിയിക്കേണ്ടതാണ്. ക്ഷേത്ര പരിസരങ്ങളിൽ അധിക തിരക്കുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നടപ്പന്തൽ, ഗണപതി നട, നാഗർ.
വെളിയം ഭാഗത്ത് നിന്ന് വന്ന മീനാക്ഷി വയസ്സ് അറുപത് എന്നിവരെ കാത്ത് ശ്യാമ, മീന എന്നിവർ കുന്നക്കാട്ടുമൂട് പോലീസ് സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുന്നു.
നിങ്ങൾക്ക് ഉഗ്രരൂപിണിയും ഭക്ത.